നിങ്ങൾ ട്യൂഷൻ ഫീസ് തന്നതാണോ? നിധി, നീ ട്യൂഷൻ ഫീസ് തന്നതാണോ?
ആ, തന്നു ടീച്ചർ.
വിഷ്ണു, നീയോ?
തന്നിട്ടില്ല ടീച്ചർ. 2 മാസത്തെ തരാണ്ട്, ഒരുമിച്ച് തരാം.
ആ, അത് കുഴപ്പമില്ല, പഠിക്ക് പഠിക്ക്. ആ, ഇനി രണ്ടുപേരും പുസ്തകം അടച്ചേ, ഞാൻ ചോദ്യം ചോദിക്കാൻ പോവാ. നിധി, 2 പ്ലസ് 2 എത്രയാ?
4 ടീച്ചറെ.
Good girl.
Thank you.
Vishnu, 328 plus 764.
764 plus അറിയില്ല ടീച്ചർ.
അറിയില്ല? ഇതുകൂടെ അറിയാതാണോ ട്യൂഷൻ വരുന്നേ? അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ ദേശീയ പക്ഷി ഏതാ?
മയിൽ.
ഗുഡ്. വിഷ്ണു, ഓസ്ട്രേലിയയുടെ ദേശീയ പക്ഷി ഏതാ?
ഓസ്ട്രേലിയയുടെ പക്ഷി അറിയില്ല ടീച്ചർ.
നിനക്ക് ഇതുപോലും അറിയില്ല? അടിച്ച് അടിച്ച് പഠിപ്പിച്ചാലും നീയൊക്കെ ശരിയാവുള്ളൂ. ഇനി അടുത്ത ക്വസ്റ്റ്യൻ, മോഹൻലാലിന്റെ ഇപ്പൊ അടുത്ത് ഹിറ്റായ പടം ഏതാ?
തുടരും.
സൂപ്പർ.
ഒരു മിനിറ്റ് ടീച്ചർ, മൂത്രമൊഴിച്ചിട്ട് വരാം.
ആ, വേഗം.